അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അരി കുതിർക്കുകയോ അരക്കുകയോ ഒന്നും വേണ്ട. ഈ ഒരു നെയ്യപ്പത്തിന് നമുക്ക് വളരെ സിമ്പിളായിട്ട് എപ്പോഴാണോ നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കണം തോന്നുന്നത് ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ അരി അരച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്ന് നമുക്ക് നല്ല കമൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കി നോക്കി ആദ്യമായിട്ട് ശരിയായി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇനി നമ്മൾ അരി കുതിർക്കാതെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് എങ്ങനെയാണ് കുറഞ്ഞ മിനിറ്റുകൾ കൊണ്ട് എങ്ങനെയാണ് നമ്മൾ നെയ്യപ്പം റെഡിയാക്കി എടുക്കണമെന്നുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു വീഡിയോ ആണ്. എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുള്ള നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ മിക്ക ആളുകളും പറയണ കേട്ടിട്ടുണ്ട് പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നെയ്യപ്പം ശരിയാവില്ല, കാരണം അതിൽ മതിയായ തരിയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഉള്ളത് പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. നമ്മൾ കറക്റ്റ് അളവിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു രീതിയിൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു രീതി എന്ന് പറഞ്ഞാൽ ആർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ആദ്യമായിട്ട് നെയ്യപ്പം ഉണ്ടാക്കണവർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നുള്ളത് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. നമ്മൾ സാധാരണ ഉണക്കി പൊടിച്ച് വെച്ച അരി കഴുകി ഉണക്കി പൊടിച്ച് വെച്ച പച്ചരി പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. കണ്ടോ, ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ ഒരു കപ്പ്. അതിലേക്ക് നമ്മൾ 3 അച്ച് ശർക്കരയും പിന്നെ ഒരു പൊട്ടും എടുത്തിട്ടുണ്ട്. നല്ല നല്ല കളറുള്ള ശർക്കരയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്പോൾ നല്ല പോലെ കളറുണ്ടാവും കേട്ടോ. അത് നമ്മുടെ ഈ ഒരു ശർക്കരേൻ്റെ കളറിനനുസരിച്ചാണ് നമ്മുടെ നെയ്യപ്പത്തിൻ്റെ കളർ ഉണ്ടാവുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച പൊടിയിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വളരെ കൂടുതലാവരുത്, കാരണം ഉപ്പ് ചുവക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു പിഞ്ച് അപ്പസോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പസോഡ നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നെ നമ്മൾ ലാസ്റ്റ് മാവായതിന് ശേഷം ഇത്രയൊന്നും ഇല്ലാതെ തന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ ഒന്ന് നുള്ളി ഇട്ട് കൊടുക്കുക എന്ന് പറയില്ല, അത്രയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ നമ്മൾ വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്താൽ മതി. അതിനുശേഷം ഞാനിതിലേക്ക് യൂസ് ചെയ്യണത് 125 ml കപ്പിൽ ഒരു കപ്പ് മൈദ. മൈദ ഇല്ലെങ്കിൽ അതിന് പകരം ആ ഒരു അളവിൽ തന്നെ നിങ്ങൾ ഗോതമ്പ് പൊടി എടുത്താൽ മതി. അതെടുക്കുമ്പോൾ ഒന്ന് തരിച്ചിട്ട് കൊടുക്കുക, എന്നാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഒന്ന് തരിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം ഇതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ ശർക്കരപ്പാനി ഏകദേശം നമുക്ക് നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നല്ലപോലെ തിളച്ച് അതിൽ നല്ലപോലെ മെൽട്ടാവണം. കണ്ടോ, ഇത് മെൽട്ടായിട്ടില്ല, പക്ഷേ ഇതിൽ വെള്ളം കുറവായി വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒരു 1/4 കപ്പ് വെള്ളം കൂടിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ നമ്മൾ ടോട്ടൽ 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, മറന്നു പോവരുത്. നമ്മൾ ആ കറക്റ്റ് കൺസിസ്റ്റൻസിക്കും ഒക്കെ എടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു പലഹാരം അത്രയും നല്ല വൃത്തിക്കായിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഇളക്കിയിട്ട് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ അതാ ഇത് നല്ലപോലെ മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരളവിൽ നമുക്കിത് മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അങ്ങനെ ഒഴിച്ചു കൊടുക്കരുത് പൊടിയിലേക്ക്. നല്ല ചൂടോട് കൂടി തന്നെ നമ്മൾ അരിപ്പ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ശർക്കരയിൽ പലപ്പോഴും നമുക്ക് എന്തെങ്കിലും കുറുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് അരിച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഏകദേശം പകുതിയോളം ഞാൻ ഈ ഒരു മാവിൽക്ക് ആ ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കറിയാം അപ്പോൾ അതിലേക്ക് ഉണ്ടാവില്ല ഈ ഒരു വെള്ളം എന്നുള്ളത് നമുക്കറിയാം. കാരണം നമ്മൾ ഉണക്കിയ പൊടിയാണല്ലോ എടുത്തിട്ടുള്ളത്, വറുത്ത പൊടിയല്ല. ഉണക്കി പൊടിക്കുമ്പോൾ തന്നെ നമ്മളെ പൊടിക്ക് നല്ല പോലെ വെള്ളം കുടിക്കാനും വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള ആ ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പകുതി വെള്ളം ഒഴിച്ചു കൊടുത്താലും ഇതിലേക്ക് തികച്ചും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരളവിൽ നമ്മളിത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇങ്ങനെ ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പിന്നീട് ഇത് കട്ട കെട്ടാനുള്ള ചാൻസ് കുറവായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ആദ്യം കുറച്ച് യൂസ് ചെയ്തിട്ട് അതിന് ശേഷം ബാക്കിയുള്ളതും കൂടി യൂസ് ചെയ്യണത്. ഇനി നമുക്ക് ഈ ഒരു ശർക്കരപ്പാനി തികയാത്ത അടുത്തേക്ക് നമുക്ക് സാധാരണ വെള്ളം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ ആ ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കൺസിസ്റ്റൻസി കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഈ ഒരളവിൽ നമ്മൾ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ നമുക്കിത് ഇളകാത്ത പരുവം ആയതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ഒരു കപ്പ് വെള്ളം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എത്രയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണമെന്നുള്ളത് ഞാൻ നിങ്ങളോട് ലാസ്റ്റ് പറഞ്ഞുതരാം. ഇതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. നമ്മൾ നേരത്തെ തന്നെ അത് ആ ഒരു രീതിക്ക് ചെയ്തുകൊണ്ട് ഇത് കട്ട കെട്ടൊന്നുമില്ല കേട്ടോ. ഒത്തിരി നേരം നമ്മൾ ഇളക്കി ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും. വീണ്ടും ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നിച്ചൊരിക്കലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കൺസിസ്റ്റൻസി മാറിപ്പോയാൽ നമുക്കൊരിക്കലും നമ്മുടെ ഈ ഒരു പലഹാരം കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. ഞാൻ ആ കറക്റ്റ് വെള്ളം നിങ്ങൾക്ക് പറഞ്ഞുതരാം, അപ്പം നിങ്ങൾക്ക് അറിയും അതിൻ്റെ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി. ഇതേ അളവിലുണ്ടാക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 15 നെയ്യപ്പം വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
ഇതിലേക്ക് വേണ്ടി നമ്മൾ വെള്ളം യൂസ് ചെയ്തിട്ടുള്ളത് എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു കപ്പ് നോർമൽ വാട്ടർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അര കപ്പോളം നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ശർക്കരപ്പാനി ഉണ്ടാക്കിയപ്പോൾ 1.25 കപ്പ്, ഇതേ കപ്പിന് തന്നെ 1.25 കപ്പാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. വീണ്ടും നമ്മൾ ഒരു കപ്പ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ അര കപ്പ് മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് 1.75 കപ്പ് വെള്ളമാണ് ഈ ഒരു മാവിൽക്ക് നമുക്ക് ആവശ്യമായിട്ട് വരിക. ഇതേ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടും. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ എള്ളാണ് കേട്ടോ. കറുത്ത എള്ളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതും കൂടി കൂടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എള്ള് ചേർത്ത് കൊടുക്കുന്നത്. ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം ഇഷ്ടമുള്ളവരാണ് എങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. അത് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കുക, അല്ലാത്തവർ ആ ഒരു ഭാഗം സ്കിപ്പാക്കിയാൽ മതി. അങ്ങനെ മാവൊക്കെ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക ഒന്നും ചെയ്യേണ്ട, നമുക്ക് ഇൻസ്റ്റൻ്റായി അപ്പം തന്നെ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റണ രീതിക്കുള്ള മാവാണ് കേട്ടോ നമ്മുടെ മാവ്. അപ്പോൾ ആ ഒരു മാവ് ലാസ്റ്റ് വെക്കുമ്പോൾ നമുക്കൊരു പിഞ്ച് അപ്പസോഡയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഇട്ടാൽ അത്ര ഇടരുത്, ഒരു പിഞ്ചിങ്ങനെ നുള്ളിയിട്ട് ഒരു ലേശം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചാൽ മതി. ഇപ്പം ഞാനിതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ അപ്പം ഒഴിച്ചു കൊടുത്താൽ അതൊന്ന് പൊങ്ങി വരാനുള്ള എണ്ണ വേണം കേട്ടോ. പറ്റ താഴെ ആയാലും നമുക്ക് കറക്റ്റായിട്ട് അത് പൊങ്ങി വരില്ല, അതിനെ കൊണ്ടാണ്. അപ്പോൾ അതാ എണ്ണയൊക്കെ വെച്ചിട്ട് എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. അതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് നമ്മുടെ പലഹാരം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതാ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കയ്യിലിൻ്റെ ബാക്കിലുള്ളതൊക്കെ ഇതുപോലെ നല്ലപോലെ വടിച്ച് കളഞ്ഞതിന് ശേഷം നല്ല പോലെ താഴേക്ക് പിടിച്ചിട്ട് വേണം എണ്ണയിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോഴാണ് നമ്മുടെ അപ്പത്തിന് നല്ല ക്ലിയറായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതുപോലെ അത് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം എണ്ണ ചൂടാവാൻ മാത്രം നമ്മളൊന്ന് നല്ല ഫ്ലെയിമിലാക്കി വെക്കുക. അതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് മാത്രം എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ അപ്പം നല്ല പോലെ കറക്റ്റായിട്ട് പൊങ്ങി വരിക കേട്ടോ. കറക്റ്റ് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ ഫ്ലെയിം എത്രത്തോളം കറക്റ്റ് ആവുന്നുണ്ട് അത്രത്തോളം നമ്മുടെ സ്നാക്കും റെഡിയായി കിട്ടും. ഫ്ലെയിമിൻ്റെ വ്യതിയാനത്തിനനുസരിച്ച് നമ്മുടെ സ്നാക്കിലുള്ള വ്യത്യാസങ്ങളും നല്ല പോലെ ഉണ്ടാവും. അപ്പോൾ എണ്ണ ചൂടായി എന്ന് കണ്ടാൽ ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. അതിന് ശേഷം മാത്രം നമ്മൾ ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ഒരെണ്ണം നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ ഈ ഒരു കളർ വരുമ്പോൾ നമുക്ക് ഉൾഭാഗമൊക്കെ കറക്റ്റ് വെന്തിട്ടുണ്ടാവും. നമ്മൾ വെന്തോ ഇല്ലയോ നോക്കേണ്ട ആവശ്യം കൂടി ഇല്ല കേട്ടോ. അത്രയും നല്ല സോഫ്റ്റായിട്ടും പുറഭാഗം ക്രിസ്പി ആയിട്ടും നമുക്ക് വെന്തിട്ടുണ്ടാവും. നല്ല നാടൻ നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഒരിക്കലും നമ്മളിത് അരി അരക്കാതെയോ ഒക്കെ ചുട്ടെടുത്തതിൻ്റെ ആ ഒരു ഇതൊന്നും തോന്നൂല. നമ്മൾ നല്ല വൃത്തിക്കായിട്ട് തന്നെ നമ്മുടെ അപ്പം കിട്ടും. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ വെള്ളത്തിലിട്ട് അരി കുതിർത്തിയിട്ടില്ലെങ്കിലും നമുക്ക് അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഈ ഒരു റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മടിച്ച് നിൽക്കരുത്. പിന്നെ നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പീസ് ഉണ്ട്. കാണാത്ത കൂട്ടുകാർ അതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഉണ്ടാക്കി നോക്കിയത് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തെത്തിക്കാനൊന്നും മടിച്ച് നിൽക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിലായതുകൊണ്ടാണ് നമുക്കിതിങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കണത്. ലോ ഫ്ലെയിമിലല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുകൊണ്ട് ചുരുണ്ട് കൂടിയിരിക്കും കേട്ടോ നമ്മുടെ അപ്പം. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു ഭാഗം ആവുമ്പോൾ നമുക്ക് ഈ വക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ബ്രൗൺ കളറിലെത്തിയിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ ജസ്റ്റ് ഒന്ന് മറിച്ചിടുക. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഞാൻ ചുട്ടെടുത്തത് നിങ്ങൾക്കൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു വക്ക് ഭാഗമൊക്കെ നല്ല പൂവ് പോലെ ആയിട്ടുണ്ട്. ഉൾഭാഗമോ നല്ല ആരെടുത്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നണ നല്ല പോലെ ആരെടുത്തിട്ടുള്ള അപ്പാണുള്ളത്. നല്ല ചൂടായതുകൊണ്ടാട്ടോ ഞാൻ ഈ ഒരു പരുവത്തിൽ പൊളിച്ചെടുക്കണത്. കണ്ടോ, ഈ ഒരു ഭാഗമാണ് ശരിക്കും നമുക്ക് ചില ടൈമിലൊക്കെ നമുക്ക് വേവാതെ നിൽക്കുക. ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ചില ടൈമിലൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ ആവണ ആ ഒരു രീതിക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണ ആ കറക്റ്റ് വെള്ളത്തിൻ്റെ അളവും കറക്റ്റ് ഫ്ലെയിമും ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ആരെടുത്ത് വരും കേട്ടോ നമ്മുടെ ഈ ഒരു നെയ്യപ്പം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ബാക്കിയുള്ളതും ഇത് കണക്കിന് തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. വളരെ സിമ്പിളായിട്ട് നമുക്കൊരു 10-12 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു നെയ്യപ്പം മുഴുവനായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ മുഴുവൻ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തേക്ക് കാണിച്ചു തരാം. ഒരു പ്ലേറ്റ് നിറച്ചും പലഹാരം കിട്ടിയിട്ടുണ്ട്. കാരണം നമുക്ക് 10-15 എണ്ണം ഈ ഒരു അളവിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളാകെ ഒരു കപ്പ് അരിപ്പൊടിയും അര കപ്പ് മൈദയുമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, നമ്മുടെ അപ്പം ഈ ഒരു നല്ല ഭംഗിയിലും ടെക്സ്ചറിലും ഉൾഭാഗമൊക്കെ നല്ല പോലെ ആരെടുത്തിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കൊന്നും ഷെയർ ചെയ്യാൻ മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരളവിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് ഞാൻ ഒന്നും കൂടി ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതാ കണ്ടില്ലേ, നമുക്ക് ഈ ഒരു പരുവത്തിൽ ഉൾഭാഗമൊക്കെ വെന്ത് നല്ല ആ ഒരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ശർക്കര നല്ല നിറമുള്ളതായതുകൊണ്ട് നമുക്ക് ആ ഒരു നിറമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമ്മൾ അടുത്ത നല്ല വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.